കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരുപാട് സഹോദരന്മാരെ നഷ്ടപ്പെട്ടു അല്ലേ നമുക്ക്? ഈ ന്യൂസിന്റെ ഒക്കെ ഇടക്ക് നമ്മൾ കണ്ടൊരു ന്യൂസാണ് ഈ താഴെ കാണുന്നതല്ലേ, സെയ്ദ് ഹുസൈൻ ഷാ എന്ന് പറഞ്ഞിട്ട്. ഏത് മതക്കാരനാണ്? അപ്പൊ ഈ തീവ്രവാദികൾ മതം നോക്കിയിട്ടാണോ വധിക്കുന്നത്? അവരെന്താണ് ഉദ്ദേശിച്ചത്? മുസ്ലിമാണോ കൊല്ലുന്നില്ല, വെറുതെ വിടാം, ഹിന്ദു ആണോ കൊല്ലാം. അപ്പൊ ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർ നോക്കുമ്പോൾ മുസ്ലിങ്ങളെ കൊല്ലുന്നില്ല, ഹിന്ദുക്കളെ മാത്രമേ കൊല്ലുന്നുള്ളൂ. അതിലൂടെ നമ്മളെ രാജ്യത്തെ ഭിന്നിപ്പുണ്ടാക്കാൻ അവർ ശ്രമിച്ചത്. ഇപ്പൊ വരുന്ന ന്യൂസിന്റെ ഒക്കെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരെന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ കാര്യം നമ്മൾ നടപ്പാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഹിന്ദു മുസ്ലിമും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തന്നെ എത്ര കമന്റുകൾ എടുത്ത് നോക്കിയാൽ കാണാം, എത്ര എത്ര പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ രണ്ട് ദിവസമായിട്ട്. അതുപോലെ ഈ ഒരു വീഡിയോ അതിന്റെ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണല്ലേ. അയാൾ മതം നോക്കിയിട്ടാണോ എടുത്തോടുന്നത്? വണ്ടി പോലും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലമാണ്. തോളിലേന്തി തോളിലെടുത്ത് വെച്ച് കൊണ്ട് ഓടുന്നുണ്ടല്ലോ, ആ ഒരു ജീവന്റെ വാല്യൂ അറിയുന്നോണ്ടല്ലേ. നമ്മളിവിടെ കിടന്ന് ഇപ്പോഴും വർഗീയത പറഞ്ഞ് തമ്മിൽ തല്ല. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക വേണ്ടത്. തീവ്രവാദികൾക്കെതിരെ ഓരോ ഇന്ത്യക്കാരനും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. അല്ലാണ്ട് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലല്ല വേണ്ടത്. നമ്മൾ തീവ്രവാദികൾക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോരാ മുന്നോട്ട് പോകാൻ വേണ്ടത്. അതിന് പകരം ഇവിടെ ചെയ്യുന്നത് എന്താ? മുസ്ലിം ഒരു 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 വിഭാഗത്തിനെ മാത്രം മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ച് ഇവരെല്ലാം തീവ്രവാദികളാണ്, അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ ഇവരിവിടെ നിന്ന് ഓടിക്കണമെന്ന്. എന്തോ സങ്കടം തോന്നി ഇതൊക്കെ കാണുമ്പോൾ. പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും പറയാൻ തോന്നുന്നുണ്ട്. കാരണം എന്തിനാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മതം പറഞ്ഞ് തമ്മിൽ തല്ലുന്നത്? നമ്മളെ നശിപ്പിക്കാൻ വരുന്ന ശത്രുക്കൾക്ക് അതൊരു സാഹചര്യം.